തഖ്വ എന്ന് പറഞ്ഞാൽ allah വിനെ പേടിച്ച് ജീവിക്കുക. അതില്ലാതെ വന്നാൽ ശരീരത്തിലേക്ക് പൂർണ്ണമായി ശൈത്താന്റെ വഴി തുറന്നു വരും. എന്തുകൊണ്ട്? ശൈത്താൻ നേരത്തെ ഇറങ്ങിപ്പോന്ന നേരത്തെ allah വിനോട് പറഞ്ഞതാണ്, ഞാൻ ഇവരെ വഴികളിലെല്ലാം ഇരിക്കും, ഇവരെ വഴികളിൽ ഇരിക്കും എന്ന് പറഞ്ഞിട്ട് ഇവരെ ഉള്ളിലേക്ക് ഞാൻ വലഭാഗത്തിലൂടെയും ഇടഭാഗത്തിലൂടെയും മുൻഭാഗത്തിലൂടെയും പിൻഭാഗത്തിലൂടെയും പ്രവേശിക്കും എന്ന്. ലാ ഖുഉദന്ന ലഹും സിറാത്തകൽ മുസ്തഖീം സുമ്മ ലആതിയന്നഹും മിൻ ബൈനി ഐദീഹിം വമിൻ ഖൽഫിഹിം വഅൻ ഐമാനിഹിം വഅൻ ശമാഇലിഹിം വലാ തജിദു അക്തറഹും ശാകിരീൻ. അവരെ നാല് ഭാഗത്തിലൂടെ പ്രവേശിച്ചിട്ട് ആറ് ഭാഗമാണ് മനുഷ്യനുള്ളത്. രണ്ട് ഭാഗത്തിൽ പിശാച് പ്രവേശിക്കുകയില്ല. ഒരു ഭാഗം മുകൾ ഭാഗമാണ്, മുകൾ ഭാഗത്തിലൂടെ പിശാച് കയറൂല, അത് റഹ്മത്തിറങ്ങുന്ന വഴിയാണ്. താഴ്ഭാഗത്തൂടെയും പിശാച് കയറൂല, അത് സുജൂദിന്റെ സ്ഥലമാണ്, അവിടെയും പിശാച് കയറൂല. നാല് ഭാഗം മനുഷ്യന് ആറ് ഭാഗമുണ്ട്, നാല് ഭാഗത്തിലൂടെ പിശാച് പ്രവേശിക്കും. മിൻബൈനി ഐദീഹിം മുന്നിലൂടെ, വമിൻ ഖൽഫിഹിം പിന്നിലൂടെയും, വഅൻ ഐമാനിഹിം വഅൻ ശമാഇലിഹിം വലഭാഗത്തൂടെയും ഇടഭാഗത്തൂടെയും പിശാച് പ്രവേശിക്കും. ആറ് ഭാഗത്തിൽ നാല് ഭാഗത്തിൽ പിശാച് പ്രവേശിക്കും. ഒരു ഭാഗം അള്ളാഹു ഡയറക്റ്റ് അബ്ദിനോട് ബന്ധപ്പെടുന്ന ഭാഗമാണ് ഏത്? മുകൾ. രണ്ട് താഴ്ഭാഗം എന്ന് പറഞ്ഞാൽ അബ്ദ് ഡയറക്റ്റായി മഅബൂദിനോട് ബന്ധപ്പെടുന്ന ഭാഗവുമാണ്. മഅബൂദ് അബ്ദിനോട് ബന്ധപ്പെടുന്ന ഭാഗമാണ് മുകൾ. അബ്ദ് മഅബൂദിനോട് ബന്ധപ്പെടുന്ന ഭാഗമാണ് എന്ത്? താഴെ. ആ രണ്ട് ഭാഗത്തൂടെയും പിശാച് പ്രവേശിക്കൂല. നാല് ഭാഗത്തൂടെ പിശാച് പ്രവേശിക്കും. ഇത് ഞാൻ പ്രവേശിച്ചിട്ട് ഇവരെ ഞാൻ നേരിൽ തെറ്റിക്കും എന്ന് പറഞ്ഞിട്ടാണ് ഇബ്ലീസ് പോന്നിട്ടുള്ളത്. അപ്പോൾ അവൻ എന്ത് ചെയ്യും? അവൻ മനുഷ്യന്റെ ഉള്ളിലേക്ക് തഖ്വ എന്ന് എപ്പോൾ ഇല്ലാതെയായോ അപ്പോൾ വാതിലുകൾ തുറന്നു വെക്കും. ആർക്കുള്ള വാതിലുകൾ? പിശാചിന്റെ വാതിലുകൾ. പിശാച് എന്ന് പറഞ്ഞ സംഭവം ഭയങ്കര സംഗതിയാണ്. പിശാചാണ് വിഷയങ്ങളിലെ ഏറ്റവും വലിയ വിഷയം. മനുഷ്യന് രണ്ടാളോട് ബന്ധമുണ്ടാകും. ഇന്നൽ ഇബ്നി ആദം ലമ്മത്തം ബിൽ മലക്കി വലമ്മത്തം ബിശൈത്താൻ. മനുഷ്യന് രണ്ടാളോട് ബന്ധമുണ്ടാവും, ഒന്ന് മലക്കിനോടും ഒന്ന് ശൈത്താനോടും ഉണ്ടാകും എന്നല്ല, ബേസിക്കലി ഉണ്ടായിരുന്നു. ഇനി ഒരു ഭാഗത്തേക്ക് മനുഷ്യൻ ഇങ്ങനെ തിരിയും, അപ്പോൾ മറ്റേ ഭാഗം അടഞ്ഞു. ചില മനുഷ്യന്മാർ മലക്കിന്റെ ഭാഗത്തേക്ക് മാത്രം തിരിഞ്ഞു നിൽക്കും, അപ്പോൾ പിന്നെ പിശാചിന്റെ ഭാഗം അവിടെ അടഞ്ഞു. ഒന്നും ചെയ്യാൻ കഴിയില്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇബ്ലീസ് അവരെ ചതിപ്പാനായി ചെന്നാൽ ഇബ്ലീസെ ചാച്ചി കിടത്തി അയച്ചോവർ. ഗൗസുൽ ആലം മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ചതിക്കാൻ വേണ്ടിയിട്ട് ആര് വന്ന്? ഇബ്ലീസ് വന്നപ്പോൾ ഇബ്ലീസിനെ കുളിപ്പിച്ചിറത്തി വിട്ട്. അതാണ് ഇപ്പൊ പറഞ്ഞ അർത്ഥം. ഇബ്ലീസ് അവരെ ചതിപ്പാനായി ചെന്നാല് ഇബ്ലീസെ ചാച്ചി കിടത്തി അയച്ചോവർ. അങ്ങനെയാണ്. അപ്പൊ അവരെ ഒരിക്കലും, എന്തുകൊണ്ട്? അവർക്ക് ഏത് ബന്ധമുണ്ട്? ഏത് ബന്ധേ ഉള്ളൂ? വലഭാഗത്തേക്ക് ബന്ധമുള്ളൂ. ഇന്നൽ ഇബ്നി ആദമ, ഇത് സ്വഹീഹുൽ ബുഖാരിയുടെ ഹദീസാണ്. ഒരു മനുഷ്യന് രണ്ട് ബന്ധം അള്ളാഹു ബേസിക്കലി കൊടുക്കും, രണ്ട് ബന്ധം ബേസിക്കലി കൊടുക്കും. എന്നിട്ട് അവൻ ഒരു ബന്ധത്തെ വളർത്തും, അപ്പോൾ മറ്റേ ബന്ധം അടഞ്ഞു പോകും.
അത് മലക്കിന്റെ ബന്ധത്തെ വളർത്തിയാൽ ശൈത്താന്റെ ബന്ധം അടഞ്ഞു പോകും. ശൈത്താന്റെ ബന്ധത്തെ വളർത്തിയാൽ മലക്കിന്റെ ബന്ധം അടഞ്ഞു പോകും. അത് ശൈത്താന്റെ വാതിൽ തുറന്ന് വെച്ച് തഖ്വ എന്ന് പറഞ്ഞതാണ് ആരുടെ ബന്ധം? മലക്കിന്റെ ബന്ധം. അതില്ലാതായാൽ ഏത് ഭാഗം അടയും? മലക്കിന്റെ ഭാഗം അടയും. അപ്പോൾ പിന്നെ ഏത് ഭാഗം തുറക്കും? ശൈത്താന്റെ ഭാഗം തുറക്കും. എല്ലാ ഭാഗത്തിലും കയറും. അടിസ്ഥാനപരമായി മനുഷ്യന്റെ ബന്ധമാണ് ഇപ്പൊ പറഞ്ഞത്. അടിസ്ഥാനപരമായി മനുഷ്യന് രണ്ട് ബന്ധമുണ്ടാവും. ഇന്നലിബിനി ആദമ ലമ്മത്തമ്പിൽ മലക്കി വലമ്മത്തമ്പിൽ ശൈത്താൻ. രണ്ടാളോട് മനുഷ്യന് ബന്ധമുണ്ട്. അത് ചിലപ്പോ മനുഷ്യൻ എന്ത് ചെയ്യുന്നറിയോ? മനുഷ്യൻ മലക്കിന്റെ ബന്ധത്തെ വളർത്തും. അപ്പോൾ ശൈത്താന്റെ ബന്ധം അവിടെ അടഞ്ഞു പോകുന്ന ഒരിക്കലും പ്രവേശിക്കാൻ കഴിയാത്ത രൂപത്തിൽ അടഞ്ഞു. പിന്നെ അവനിങ്ങോട്ട് കടക്കാനേ കഴിയില്ല. സത്യം പറഞ്ഞാൽ നമ്മളെ നന്മ തിന്മയുടെ ആധാരം നമ്മളെന്നെയാണ്. തഖ്വല്ലില്ലാഹി മദാറു കുല്ലി സആദതി വതിബാഉ അഹ്വാ റഅസു ശർരി ഹബായിലാ. തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദ, എല്ലാ വിജയത്തിന്റെയും മദാറ്. മദാർ എന്ന് പറഞ്ഞാൽ അച്ചുതണ്ട്, ധാര കറങ്ങി, മദാറ് കറക്കുന്ന സ്ഥലം. അയിമ വെച്ചിട്ടാണല്ലോ കറങ്ങ, അതാണ് മദാറ്. തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദത്തിൻ, എല്ലാ വിജയത്തിന്റെയും അച്ചുതണ്ട് തഖ്വയാണ്.